Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മസാലയിൽ മത്തി ഫ്രൈ ചെയ്തെടുത്താലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് കുറച്ച് വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അര ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് ടേബിൾ സ്പൂണ് തേങ്ങാപ്പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മുടെ മസാല നമുക്ക് നല്ല പോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മീൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിൽ നല്ല പോലെ തന്നെ മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തിയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ശേഷം നമുക്ക് സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പം ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഒരു വശമൊക്കെ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ മത്തി ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. ഈ മസാലയിൽ നമ്മൾ എല്ലാ മീനും ഫ്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.